അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മുസ്ലിം സമുദായം ഏറെ പ്രതിസന്ധിയിലും പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും നീങ്ങിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. ആ സന്ദർഭത്തിലാണ് 6 മാസം കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും. ഈ തെരഞ്ഞെടുപ്പ് വേളകളിലെല്ലാം ഇവിടെയുള്ള എല്ലാവരും പറയേണ്ടതും പറഞ്ഞതുമെല്ലാം മറന്ന്, മുൻപ് പറഞ്ഞതെല്ലാം മറന്ന്, തോളിൽ കൈയിട്ട് എല്ലാം മറന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിൽ ജാഗരൂകരാകുകയാണ്. നാം അതാണിപ്പോൾ കാണുന്നത്. നിങ്ങളൊക്കെ കണ്ടു കാണും. അതുകൊണ്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ഈ ചാനലിലൂടെ ഞാൻ കാണിക്കുന്നില്ല. നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് എനിക്കറിയാം. PC ഇവിടെ ജോർജ് എത്ര മോശമായിട്ടാണ് മുസ്ലിം സമുദായത്തെ തെമ്മാടികൾ, കള്ളന്മാർ, കൊള്ളക്കാർ, വർഗീയവാദികൾ എന്ന് വേണ്ട അയാളുടെ നാവ് കൊണ്ട് എന്തൊക്കെ വൃത്തികേട് ഈ സമുദായത്തെ പറയാവോ അത് മുഴുവനും പറഞ്ഞു. എന്നിട്ടോ ഇപ്പം അയാൾ തിരുത്തി. ഇപ്പം അയാൾ പറയുന്നത് എന്താ? ഇത്രയും നല്ലൊരു വർഗം വേറെ ഇല്ല, ഇത്രയും വിശ്വസിക്കാൻ പറ്റുന്ന വർഗം വേറെ ഇല്ല, ഏറ്റവും കൊള്ളാവുന്നവരാണ് മുസ്ലിങ്ങൾ. അത് അയാൾ പണ്ട് മുമ്പ് പറഞ്ഞതും ഇപ്പൊ പറഞ്ഞതും ഒരേ രീതിയിൽ യൂട്യൂബിൽ കാണിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്കത് ഇട്ട് തരുന്നില്ല എന്ന് മാത്രം. നിങ്ങളൊക്കെ ഇതിനകം കണ്ടു കാണും. അതുകൊണ്ട് അപ്പം എന്താ അയാളിപ്പോൾ കാലുമാറി പറയാൻ കാരണം? തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് വന്നു. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മുമ്പ് മുസ്ലിങ്ങളെ വെറുപ്പിച്ചതും മുസ്ലിങ്ങളെ അകറ്റിയതും മുസ്ലിങ്ങൾ വർഗീയവാദിയാണെന്ന് പറഞ്ഞതും തെമ്മാടികളാണെന്ന് പറഞ്ഞതും കൊള്ളക്കാരാണെന്ന് പറഞ്ഞതും ഒക്കെ ഇപ്പം മാറ്റി പറയണം. മാറ്റി പറഞ്ഞാൽ മുസ്ലിങ്ങൾ സ്വീകരിക്കുകയോ ഇല്ലയെന്നാ. ഒരാളെങ്കിലും സ്വീകരിച്ചാലോ? എല്ലാവരും സ്വീകരിച്ചില്ല, ഒരാളെങ്കിലും സ്വീകരിച്ചാലോ, ഓരോ ഓട്ടെങ്കിലും കിട്ടിയാലോ അയാളുടെ BJP. അതാണ് ഇപ്പോഴത്തെ സന്ദർഭം. അങ്ങനെ പറഞ്ഞവരൊക്കെ തിരുത്തി പറയുന്ന സന്ദർഭമാണ്. പക്ഷെ നമ്മൾ മാത്രം എത്ര കൊണ്ടാലും എത്ര കിട്ടിയാലും ഓർമ്മയില്ലാത്തൊരു വർഗമായി നമ്മൾ മാറി. എത്ര അടി നമുക്ക് കിട്ടിക്കോ, അതൊന്നും നമുക്ക് വിഷയമല്ല. നമ്മളതൊന്നൊക്കെ ഒരു നിമിഷം കൊണ്ട് മറന്നു കളയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ സമുദായത്തിന് ഏറ്റവും ആവശ്യം സുന്നി ഐക്യമല്ല, ജമാഅത്തെ ഇസ്ലാമി ഐക്യമല്ല, മുജാഹിദ് ഐക്യമല്ല. അതൊക്കെ ഐക്യം അവരവരുടെ പള്ളികളിൽ ഐക്യപ്പെടുകയോ ഐക്യപ്പെടാതിരിക്കുകയോ ചെയ്യും.
അതൊക്കെ അവരുടെ പള്ളിയുണ്ടല്ലോ. ഇവിടെ മുജാഹിദിന് പള്ളിയുണ്ട്, സലഫി പള്ളിയുണ്ട്, ജമാഅത്തിന് പള്ളിയുണ്ട്, സുന്നിക്ക് സുന്നി ബോർഡ് പള്ളിയുണ്ട്, കുറച്ചോളം അപ്പുറത്തുള്ള വേറെ സുന്നിയുണ്ട്, ഈ സുന്നികൾക്കൊക്കെ വേറെ പള്ളിയുണ്ട്. അതൊക്കെ അവരവരുടെ സുന്നീസം പറയുകയോ ജമാഅത്തീസം പറയുകയോ ഒക്കെ ചെയ്യട്ടെ. അവിടെയൊക്കെ ഇഷ്ടംപോലെ മുഖാമുഖം നടക്കുന്നുണ്ട്, ഇഷ്ടംപോലെ വാദപ്രതിവാദം നടക്കുന്നുണ്ട്. അത് നിർത്തണ്ട. വാദപ്രതിവാദം നിർത്താൻ പാടില്ല. അതേ നമ്മളെന്തുണ്ടായോ അന്ന് മുതൽക്കുള്ള വാദപ്രതിവാദമല്ലേ. ആ വാദപ്രതിവാദം ഒന്നും നിർത്തരുത്. അത് ഓരോരുത്തരുടെ ജീവിത പദ്ധതിയാണ്. കുറേ ആൾക്കാർക്ക് മൈക്ക് കിട്ടാനും കുറേ ആൾക്കാർക്ക് പ്രസംഗിക്കാനും ഒക്കെ കിട്ടുന്നൊരു ചാൻസാണ് വാദപ്രതിവാദം. അതുകൊണ്ട് അത് നിർത്തരുത്. ജമാഅത്തെ ഇസ്ലാമിയെ ചീത്ത പറയുന്ന സുന്നി പ്രസംഗം ഒരിക്കലും നിർത്തരുത്. സുന്നിയെ ചീത്ത പറയുന്ന ജമാഅത്ത് പ്രസംഗം ഒരിക്കലും നിർത്തരുത്. മുജാഹിദിനെ ആക്ഷേപിക്കുന്ന സുന്നി പ്രസംഗം നിർത്തരുത്. സുന്നിയെ ആക്ഷേപിക്കുന്ന മുജാഹിദ് പ്രസംഗം നിർത്തരുത്. അതൊക്കെ അനുസൂയം നമ്മൾ തുടരുക തന്നെ വേണം. അത് തുടർന്നോളൂ, അതിനെപ്പറ്റിയല്ല പരാതി. പക്ഷെ ഇങ്ങനെയുള്ള ഒരു പൊതു സന്ദർഭങ്ങളിൽ പൊതുവേ വരുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഒരു സുന്നി എന്ന് പറഞ്ഞ് ഒരു ബോർഡിലേക്ക് തെരഞ്ഞെടുക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്തിലേക്കോ ബ്ലോക്ക് പഞ്ചായത്തിലേക്കോ ജില്ലാ പഞ്ചായത്തിലേക്കോ ഒരു സുന്നിയുടെ സ്ഥാനാർത്ഥി നിർത്തി കറതീർന്ന സുന്നിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര വോട്ട് കിട്ടും? ഇവിടെ കാത്തലിക്കക്കാരവർ വോട്ട് ചെയ്യുമോ? ജാക്കോബിറ്റിൻ്റെ വോട്ട് കിട്ടും സുന്നിക്ക് കിട്ടുമോ? ഇവിടെ ഈഴവൻ്റെ വോട്ട് സുന്നിക്ക് കിട്ടുമോ? ആരുടെ വോട്ട് കിട്ടും? എത്രയുണ്ട് സുന്നി? ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു ബോർഡ് മെമ്പർ ജയിച്ചു കയറുമോ? അതുപോലെ ബ്ലോക്കിലേക്ക് സുന്നിക്ക് വോട്ട് ചെയ്യ്, സുന്നിയാണ്, കറതീർന്ന സുന്നി, സ്വർഗത്തിലേക്ക് പോകുന്ന സുന്നിയാ, അതുകൊണ്ട് ഈ സുന്നിക്ക് വോട്ട് ചെയ്യ് എന്ന് പറഞ്ഞ് ബ്ലോക്കിലേക്ക് നിർത്തി എത്ര ആൾ വോട്ട് ചെയ്യും? എത്ര ഉണ്ട് സുന്നി? ഈ മുസ്ലിം സമുദായം എന്ന് പറഞ്ഞാൽ 100, ആ 100-ൽ എത്രയുണ്ട് സുന്നി? ആ 100-ൽ എത്ര ജമാഅത്തെ ഇസ്ലാമി? ആ 100-ൽ എത്ര മുജാഹിദ്? ആ 100-ൽ എത്ര മറ്റ് അവാന്തര വിഭാഗങ്ങൾ? ഇതെല്ലാം പോയിട്ട് സുന്നി എത്രയുണ്ട്? സുന്നിക്ക് വോട്ട് ചെയ്യ്. ബ്ലോക്കിലേക്ക് എത്ര സ്ഥാനാർത്ഥി ഉണ്ടാവും സുന്നിയുടെ? അപ്പൊ സുന്നിയെ രക്ഷിക്കലോ സുന്നീസം പറയലോ അതൊന്നും അല്ല ഇവിടുത്തെ ലക്ഷ്യം. ഇവിടുത്തെ ലക്ഷ്യം എന്താണ്? കുറച്ച് കാലങ്ങളായി ലീഗിനെ തോൽപ്പിക്കണം, ലീഗിനെ എവിടെയും പരാജയപ്പെടുത്തണം എന്ന് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന കുറച്ച് മുസ്ലിയാ കൂട്ടം. ആ മുസ്ലിയാ കൂട്ടത്തിന് ഇപ്പോൾ കാക്കയെ ചാരി പോത്തിനെ തല്ലാനൊരു അവസരം കിട്ടിയിരിക്കുക.
ഈ മുസ്ലിം കൂട്ടത്തിന് ഇപ്പൊ കിട്ടി ആർക്കാ? അമ്പലക്കടവന്മാർക്ക്, ചില പാറകൾക്ക്, ചില മുക്കലുകാർക്ക് ഒക്കെ ഇപ്പോൾ ഒരവസരം കിട്ടി. എന്താ അവസരം? കാക്കയെ ചാരി പോത്തിനെ തല്ല. പോത്തിന്റെ പുറത്തൊരു കാക്ക ഇരിക്കുന്നുണ്ട്, വടിയെടുക്കുക, അടിക്കുക. ആർക്കെട്ട്? കാക്കക്കെട്ട്. കൊള്ളുവോ? കൊള്ളുവോ? കാക്ക പറന്നു പോവും, പോത്തിനടി കിട്ടും. അപ്പൊ കാക്കയ്ക്കിട്ട് അടിക്കുന്നു, പോത്തിനടി കിട്ടുന്നു. ഇപ്പൊ കാക്കയെ ചാരി പോത്തിനെ തല്ലുക. ഇപ്പൊ വെൽഫെയർ പാർട്ടിനെ പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിനെ തല്ലുക. വെൽഫെയർ പാർട്ടിയുടെ പുറത്ത് അടി കൊള്ളുവോ? കൊള്ളൂല. വെൽഫെയർ പാർട്ടി എവിടെയെങ്കിലും രണ്ടോ നാലോ അഞ്ചോ വാർഡുകളിൽ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാവും. എല്ലാ സ്ഥലത്തും കുറേശ്ശെ വോട്ടും ഉണ്ടാവും. ആ വോട്ടുള്ള വെൽഫെയർ പാർട്ടിയെ ആണ് ഞങ്ങൾ ഉപദ്രവിക്കുന്നതെന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന നിങ്ങളെ ലക്ഷ്യം മുസ്ലിം ലീഗാണ്. ഞങ്ങൾക്കതറിയാം. അല്ലെങ്കിൽ ഈ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമി 20 വർഷം, 2 പതിറ്റാണ്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുന്നണിയിലുണ്ടായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ ഉണ്ടായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സന്തത സഹചാരിയായിട്ടുണ്ടായി. ആര്? ഈ ജമാഅത്തെ ഇസ്ലാമി 20 വർഷം. അന്ന് അവരൊക്കെ മതരാഷ്ട്രവാദികളല്ല, അന്ന് ജമാഅത്തെ ഇസ്ലാമി മതേതരവാദിയാണ്. ഇത് UDF-ലേക്ക് വെൽഫെയർ പാർട്ടി അല്പം ചാഞ്ഞപ്പോൾ മതരാഷ്ട്രവാദിയായി. അതാണ് ഞങ്ങൾ പറഞ്ഞത്, കാക്കയെ ചാരി പോത്തിനെ തല്ലുക. ഇപ്പോ വെൽഫെയർ പാർട്ടി ആരാണ്? മതരാഷ്ട്രവാദി. 20 വർഷം ഇടതുപക്ഷത്ത് നിന്നപ്പോഴോ അത് മതേതരവാദി. അപ്പൊ എന്താ സൂക്കേടെന്താ? സൂക്കേട് ഇത് തന്നെ, സൂക്കേട് ഇത് തന്നെ. ഏത്? ഞങ്ങളുടെ ആ പഴയ ആ നിറം, ഞങ്ങളുടെ ആ ചുവപ്പ്, ഞങ്ങളുടെ ആ മുസ്ലിം ലീഗ് വിരോധം. ഞങ്ങളൊക്കെ ലീഗുകാരാ, മുക്കം പറയണ, ഞങ്ങളൊക്കെ ലീഗുകാരാ, ഞങ്ങളൊക്കെ ലീഗുകാരാ. ഇത് തന്നെ വാപ്പാനെ ചൂണ്ടിക്കൊണ്ട്. എന്നിട്ട് വാപ്പാടെ കവിളത്ത് വലത്തെ കവിളത്തിലും ഇടത്തെ കവിളത്തിലും അടിക്കും. എന്നിട്ടും പറയും വാപ്പായാന്ന്. എന്തിനാ ഈ അഭ്യാസം എടുക്കണം മോദിയാരെ? നിങ്ങളൊക്കെ ആലിമീങ്ങളാണെന്നല്ലേ പറയുന്നത്? നിങ്ങൾക്കൊക്കെ അറിഞ്ഞുകൂടെ ഇതൊക്കെ മുനാഫിക്കത്തരമാണ്? ഈ മുനാഫിക്കത്തരം കൊള്ളൂലെന്ന് അറിഞ്ഞുകൂടെ? പറയുന്നത് പ്രവർത്തിക്കണ്ടേ? നിങ്ങൾ സമസ്തയിലെ ഒരു കഷണം ഷജറയെന്നോ കുജറയെന്നോ എന്ത് പേര് പറഞ്ഞാലും നിങ്ങൾ ലീഗിനെ എതിർക്കാന്നുണ്ട് കാലങ്ങൾ കുറേയായി. നിങ്ങളുടെ ലക്ഷ്യം ലീഗാണ്. നിങ്ങളുടെ ലക്ഷ്യം ലീഗിനെ തകർക്കലാണ്, മുസ്ലിം ലീഗിനെ ഇല്ലാതാക്കലാണ്. അത് നേർക്ക് നേരെ കുറച്ചു നാൾ പറഞ്ഞു. ഇപ്പൊ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ലീഗിനെതിരെ പ്രത്യക്ഷത്തിൽ ഇറങ്ങിയാൽ മോശമാണ് എന്ന് മനസ്സിലാക്കി ഉടനെ തന്നെ കാക്കയെ കിട്ടിയിട്ടുണ്ട് തല്ലാൻ, പോത്തിനാ കൊള്ളുള്ളൂ. ഇപ്പോൾ നമ്മൾ വെൽഫെയർ പാർട്ടിനെ പറഞ്ഞാൽ മതി, അതിന്റെ ദോഷം ആർക്ക് കിട്ടും? ലീഗിന് കിട്ടിക്കോളും.
മനസ്സിലായി? ഇപ്പൊ ലീഗിനെ എതിർക്കുന്നില്ല. ഇപ്പൊ ലീഗല്ല പ്രശ്നം. ഇപ്പൊ ലീഗ് ഞങ്ങൾക്ക് വിഷയമല്ല. മുക്കം പറയുന്നു ഞാൻ ലീഗുകാരനാണ്, പക്ക ലീഗുകാരനാണ്. അമ്പലക്കട പുല്ല് പറഞ്ഞ ലീഗല്ലാതെ ഒരിക്കലും മറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. എപ്പോഴും ഞാൻ ലീഗുകാരനാണ്. പിന്നെ ഏതാണ്ടൊക്കെ കുറേ ആൾക്കാരുണ്ടല്ലോ, നാൾ കൈവെട്ടു എന്ന് പറഞ്ഞൊരു പ്രാസിംഗിയൻ, സമസ്തയുടെ ഒരു ഗുണ്ടാ പ്രാസിംഗിയനാ കൈവെട്ടു എന്ന് പറഞ്ഞ് അയാളും അങ്ങനെ പറഞ്ഞു. ഇപ്പം ലീഗ് തന്നെ ഞങ്ങൾ. ഇപ്പോൾ 5-6 മാസം മുമ്പ് ലീഗ് വഴി മാറിപ്പോയി. ഇനി ഞങ്ങൾ ആ ലീഗിലില്ല. കുറച്ചു നാൾ ലീഗ് നല്ലതായിരുന്നു, ഇപ്പൊ ലീഗിൽ മോശമാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴോ വ്യക്തമായിട്ട് രംഗത്ത് വരിക. എങ്ങനെ പറഞ്ഞുകൊണ്ട്? ലീഗിനെ പറഞ്ഞുകൊണ്ടല്ല, UDF-നും പറഞ്ഞുകൊണ്ടുമല്ല. പിന്നെ ഇപ്പൊ പറയണത് welfare party, welfare party, Jamaat-e ഇസ്ലാമിയെ കൂട്ടുപിടിച്ചു, ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചു, ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യില്ല. അല്ലെങ്കിൽ നീ വോട്ട് ചെയ്യോ? അല്ലെങ്കിൽ നീ വോട്ട് ചെയ്യോ? നിന്റെ മൈൻഡ് അവിടെയാണോ? നിന്റെ മൈൻഡ് ജമാഅത്തെ ഇസ്ലാമിയെ പിടിച്ചത് കൊണ്ട് വോട്ട് ചെയ്യില്ല എന്നുള്ള മൈൻഡാണോ നിന്റെ? അല്ല, നിന്റെ മൈൻഡ് ഈ കൊഴുപ്പ് ഈ സമുദായത്തിന്റെ കൂട്ടായ്മയെ തകർക്കണം എങ്ങനെയെങ്കിലും. സഹിക്കുന്നില്ല. 10-20 MLA-മാരും 4-5 മന്ത്രിമാരും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ സഹിക്കുന്നില്ല. ആ വിഷമം, ആ പ്രയാസം, ആ പ്രയാസം, ആ വിഷമം, അതാണ് വിഷയം. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഫോണിൽ വിളിച്ചാൽ കിട്ടുകയും ചെയ്യും. മുഖ്യമന്ത്രിയുടെ ഫോണിൽ വിളിക്കുമ്പോൾ കിട്ടുമ്പോൾ നയം മാറും. പിന്നെ പ്രധാനമന്ത്രിയുടെ ഫോണിൽ കിട്ടിയാൽ മതവും മാറും. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫോണിൽ വിളിച്ചാൽ കിട്ടിയാൽ വഖഫ് സംരക്ഷണ റാലി മാറ്റിവെക്കും. വഖഫ് സംരക്ഷണ റാലിയൊക്കെ വേണ്ടാന്ന് വയ്ക്കും. ആരെ കിട്ടിയാ? വഖഫ് മുഖ്യമന്ത്രിയുടെ ഫോണിൽ കിട്ടിയാ. മുഖ്യമന്ത്രി ഫോണിൽ 2 പ്രാവശ്യം വിളിച്ചാൽ മതി, ഏത് ആപ്പയ്ക്കും വലിയ ആളായി. അപ്പോൾ അതാണ് ഞാൻ പറയണത്. അവിടെ പ്രധാനമന്ത്രിയെ വിളിച്ചെങ്കിലോ മതവും മാറും. ഈ അവസ്ഥയിലേക്ക് തരം താഴാൻ പാടുണ്ടോ മുസ്ലിയാക്കൂട്ടം? മുസ്ലിയാക്കൂട്ടം നിൽക്കേണ്ടടുത്ത് നിൽക്കണ്ടേ? ഹക്കിൻ്റെ പക്ഷത്ത് നിൽക്കണ്ടേ? യഥാർത്ഥത്തിൻ്റെ പക്ഷത്ത് നിൽക്കണ്ടേ? യഥാർത്ഥം എന്താണ്? തെരഞ്ഞെടുപ്പൊക്കെ വരുന്നു. നമ്മുടെ സാമുദായികമായി മുസ്ലിം സമുദായം അതിൻ്റെ ഇസ്സത്ത് പ്രകടമാക്കേണ്ട, അതിൻ്റെ കൂട്ടായ്മ തെളിയിക്കേണ്ട, അതിൻ്റെ കൂട്ടായ്മ കൊണ്ട് ഈ സമുദായത്തിന് നേട്ടമുണ്ടാക്കിയെടുക്കേണ്ട സന്ദർഭമല്ലേ? എത്ര കോളേജുകൾ, എത്ര സ്കൂളുകൾ, എത്ര സ്കൂൾ അധ്യാപകർ, എന്തെല്ലാം നേട്ടങ്ങൾ. ഒരു നേട്ടം ഞങ്ങൾക്ക് ഉണ്ടായില്ല എന്ന് നിങ്ങൾ പറയുമ്പോഴും എത്ര നേട്ടങ്ങൾ. പെൺപിള്ളേരെ പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കാൻ പാടില്ല, വിടാൻ പാടില്ല എന്ന് പറഞ്ഞ ആൾക്കാർ പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് 10ാം ക്ലാസ് പഠിക്കാൻ സ്കോളർഷിപ്പ് അനുവദിച്ചത് CH Muhammad കോയയാ.
മുസ്ലിം ലീഗിന്റെ നേട്ടം മറക്കുന്നു, മുസ്ലിം ലീഗ് ഒന്നും ചെയ്തില്ലെന്ന് പറയുന്നു. എന്നിട്ട് മുസ്ലിം ലീഗിനെ നേർക്ക് നേരെ പറയാൻ താക്കത്തില്ല. അതുകൊണ്ട് വെൽഫെയർ പാർട്ടി ഉള്ളതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യില്ല. വെൽഫെയർ പാർട്ടി ഇല്ലെങ്കിൽ ഓക്കെ, ഞങ്ങൾ എപ്പോഴും ലീഗിന്റെ പക്ഷത്ത്. ഞാൻ ഒന്നും പറയുന്നില്ല സുഹൃത്തുക്കളെ, നിങ്ങളെ ഈ കൈ കാണിക്കണത് എല്ലാവരും കാണുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ഈ രാഷ്ട്രീയ നിലപാടും എല്ലാവരും കാണുന്നുണ്ട്, സംഘടനാ നിലപാടും കാണുന്നുണ്ട്. സംഘടനയുടെ നിലപാടെന്താ? EK സമസ്ത യോഗം വെക്കുകയാണെങ്കിൽ ആ സമ്മേളനത്തിലേക്ക് AP സമസ്തയുടെ മുഴുവൻ ആളുകളും പങ്കെടുക്കും. എന്തിനാ? ലീഗിന്റെ സമ്മേളനത്തിന് കൂടിയതിനേക്കാൾ ആളിവിടെ കൂടിയെന്ന് തെളിയിക്കാൻ. ഇപ്പോഴോ 46,000 കോടി സമ്മേളനത്തിന് പിരിഞ്ഞു കിട്ടി. പ്രധാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് മഹാനായ ബഹുമാന്യനായ, ഒട്ടും ബഹുമാനം കുറയ്ക്കണ്ട, തങ്ങള് ആ ബഹുമാനവും ആ പ്രായം അനുസരിച്ചല്ല പറയേണ്ടത്. ആ പ്രായം അനുസരിച്ച് പറയുകയാണെങ്കിൽ വേറെ വർത്തമാനം പറയണം. പക്ഷേ ആ പ്രായം അനുസരിച്ച് മൂപ്പരെന്ന് പറഞ്ഞാൽ എന്താ ഉണ്ട്. ഞാനിന്ന് കണ്ടു ഏതോ ഒരു വീഡിയോയിൽ 46,000 കോടി രൂപ കിട്ടിയത് സമസ്തയുടെ സ്വീകാര്യതയാണെന്ന്. ജനങ്ങളുടെ ഇടയിൽ സമസ്തയ്ക്കുള്ള സ്വീകാര്യതയാണ് 46,000 കോടി കിട്ടിയത്. എന്തിനാ ഞങ്ങളിങ്ങനെ എടുത്തെടുത്ത് പറയണത്? എല്ലാവർക്കും അറിയാമല്ലോ സ്വീകാര്യതയാണെന്നും ഇപ്പോൾ പ്രത്യേകിച്ച് സ്വീകാര്യത ഉണ്ടെന്നും. ഈ 46,000 കിട്ടിയത് സമസ്തയുടെ സ്വീകാര്യത ജനങ്ങളിലുള്ള. ഇപ്പം കിട്ടിയതോ ഇപ്പം പ്രത്യേക സ്വീകാര്യത. അതെന്താ? ഈ പിരിക്കുന്ന 46,000 കോടി പിരിക്കുന്ന അതിൻ്റെ മുഴുവൻ പ്രവർത്തകരിൽ മുക്കാൽ ഭാഗവും കോള് വെച്ച് ദ്വയാർത്ഥത്തിൽ മൊന വെച്ച് പാണക്കാട് തങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടല്ലേ പിരിക്കണത്. അപ്പൊ പിന്നെ കിട്ടാതിരിക്കൂ? കിട്ടുമല്ലോ. ഇവിടെ പാണക്കാട് തങ്ങളോടും മുസ്ലിം ലീഗിനോടും ശത്രുതയുള്ള ഒരുപാട് കോടീശ്വരന്മാരിവിടെ ഉണ്ട്. അവരൊക്കെ മുസ്ലിം ലീഗിന് കിട്ടുന്നതിനേക്കാൾ പണം സമസ്തയ്ക്ക് കിട്ടിയെന്ന് വരുത്തി തീർത്ത് മുസ്ലിം ലീഗിനെ ചെറുതാക്കാൻ ആകുന്നത് മുഴുവനും അവർ ചെയ്യും. അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതായി 46,000 കോടി. നിങ്ങൾ ഉപയോഗിച്ച തന്ത്രമാണ് 46,000 കോടി. നിങ്ങൾ ഉപയോഗിച്ച തന്ത്രം എന്താ? പാണക്കാടെന്ന് പ്രസ്താവിച്ചാലേ പൈസ കിട്ടൂ. അങ്ങനെ നിങ്ങൾ പച്ചയ്ക്ക് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ പറയുന്നുണ്ട് ഒരു തറവാടിന്നൊന്നും പറയണമെന്നില്ല, തറവാട്ടിൽ നിന്ന് പ്രസ്താവന ഇറങ്ങിയാലേ പൈസ കിട്ടുള്ളൂ, ഞങ്ങൾ നേതാക്കന്മാർ പറഞ്ഞാലേ പൈസ കിട്ടുള്ളൂ, തറവാട്ടിൽ നിന്നൊരു ആ ഒരു അഭ്യർത്ഥന വന്നാലേ പണം കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എന്തായി? ഞങ്ങൾക്ക് പണം കിട്ടിയില്ലേ? ഞങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ കിട്ടിയില്ലേ?
കുത്തണതാരെയാ? പാണക്കാട്ട് തങ്ങളെ. വേദനിപ്പിക്കുന്ന ആരെയാ? പാണക്കാട്ട് തങ്ങളെ. പാണക്കാട് തങ്ങന്മാരെ കാരണം നിങ്ങളൊന്നും പറഞ്ഞിട്ട് നിങ്ങളൊക്കെ അവരൊക്കെ എതിർത്തു എന്നാ വേറെ ചില ആൾക്കാർ പ്രസംഗിക്കുന്നത്. അവരുടെ പ്രസംഗമൊന്നും ഞാൻ കാണിക്കണില്ല. പലരും പറയുന്നത് എങ്ങനെയാ? ലീഗിന്റെ ഭാഗത്ത് പച്ചയ്ക്ക് ഞാൻ പറയാം, അവർ പറയുന്നത് ഒളിച്ച മറച്ച് പൊതിഞ്ഞ് ഞാൻ നേർക്കാതെ പറയാം. അവർ പറയുന്ന പറഞ്ഞവരൊക്കെ പറയുന്നത് ലീഗിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ എതിർപ്പുണ്ടായി, ഈ പണം പിരിവില് കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. എന്നിട്ടും ഞങ്ങൾക്ക് പണം കിട്ടി. കിട്ടുമല്ലോ, പണം കിട്ടും. കാരണം മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിലാണ് ഈ പിരിവെന്നും ഈ പ്രവർത്തനമെന്നും ഈ കാര്യങ്ങളെന്നും വ്യക്തമായി ആളുകളുടെ മുന്നിൽ നിങ്ങൾ വ്യക്തമാക്കി. അപ്പൊ വ്യക്തമാക്കിയപ്പോൾ ലീഗിനൊരു അടി ആവട്ടെ എന്ന നിലയ്ക്ക് കൊടുക്കുന്നവരൊക്കെ കൊടുക്കും. ശത്രുക്കൾ ആരുടെ ശത്രുക്കൾ? മുസ്ലിം ലീഗിന്റെ ശത്രുക്കൾ. ഇതുകൊണ്ടൊന്നും ഒരുറക്കം കൊണ്ടൊന്നും നേരം വെളുക്കൂല. ഒരുറക്കം കൊണ്ടൊന്നും നേരം വെളുക്കൂല. നേരം വെളുക്കണമെങ്കിൽ ഒന്ന് എഴുന്നേറ്റൊക്കെ ഉറങ്ങേണ്ട വരും. ഇത് മനസ്സിലാക്കൽ നല്ലതാ. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ തകർത്തത് കൊണ്ട് ഇവിടെ BJPയിൽ അഭയം തേടാന്നല്ലാതെ വേറെ നിങ്ങളെ രക്ഷിക്കാൻ വേറെ ആരും ഇവിടെ ഇല്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ നിങ്ങൾ ഇല്ലാതാക്കിയാൽ ബദലിവിടെ BJP വരുള്ളൂ, RSS വരുള്ളൂ. കമ്മ്യൂണിസം ഇവിടെ ഇല്ല, അത് തേഞ്ഞു മാഞ്ഞു പോയി. അപ്പോൾ ഈ മുസ്ലിം ലീഗ് എന്ന പൊതുവേദി അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മുസ്ലിങ്ങളുടെ മുൻഗാമികളായ സ്വാലിഹീങ്ങളായ മഹാന്മാരായ ദീർഘദൃഷ്ടിയുള്ള പണ്ഡിതന്മാർ സാദാത്യങ്ങൾ ഉണ്ടാക്കി വെച്ചതാ. അതിനെ തകർക്കുക എന്ന ലക്ഷ്യം കുറച്ച് നാളുകളായി ചില ആൾക്കാരുടെ ഭാഗത്തുനിന്നുണ്ട്. അതിവിടെ എല്ലാവരും അറിയുന്നുമുണ്ട്. മുസ്ലിങ്ങൾ മാത്രമല്ല, ഹിന്ദുക്കൾക്കറിയാം, ക്രിസ്ത്യാനികൾക്ക്, എല്ലാ വിഭാഗത്തിനും അറിയാം. അങ്ങനെ അറിഞ്ഞ് ഈ മുസ്ലിം ലീഗിൻ്റെ ഒരു പൊതുവേദിയ, മുസ്ലിം സമുദായത്തിൻ്റെ ഒരു പൊതുവേദിയാകുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തകർത്ത് തരിപ്പണമാക്കി, തല്ലി, കാക്കയെ ചാരി പോത്തിനെ തല്ലി, വെൽഫെയർ പാർട്ടിനെ ചാരി മുസ്ലിം ലീഗിനെ നിങ്ങൾ തല്ലിയാൽ വെൽഫെയർ പാർട്ടീനെയാണ് അടിക്കുന്നതെന്ന് പറഞ്ഞ് നിങ്ങൾ അടിക്കുന്ന അടി മുസ്ലിം ലീഗിന്റെ തലയിലാണ് എന്ന് ഓർമ്മ വേണം.
നിങ്ങൾ ലക്ഷ്യം മുസ്ലിം ലീഗിന്റെ തലയിൽ കൊള്ളാനാണ്. പക്ഷേ നിങ്ങൾ ജനങ്ങൾ കേൾക്കത്തക്ക നിങ്ങൾ പറയുന്നതോ വെൽഫെയർ പാർട്ടിയാണ്. പേര് മറ്റേ അയാൾ കാക്കയെ തല്ലിയതുപോലെ അയാൾ കാക്കക്കിട്ടാണ് അടിക്കുന്നത് കേൾവിക്കാർ കാഴ്ചക്കാരുടെ ദൃഷ്ടിയിൽ. പക്ഷെ കാക്ക ഇയാൾ വടിയെടുത്ത് ഓങ്ങുമ്പോഴേക്കും പറന്നു പോകുന്ന ഇയാൾക്കറിയാം. അപ്പൊ അടി ആർക്ക് കിട്ടിക്കോളും? പോത്തിന് കിട്ടിക്കോളും. ഇയാളുടെ ലക്ഷ്യം ആരാ? പോത്തിനെ തല്ലലാണ്. ഇത് തന്നെയാണ് നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ വെൽഫെയർ പാർട്ടി അല്ല തല്ലുന്നത്, തല്ല് നിങ്ങൾ ലീഗിനാണ്. അത് നിങ്ങൾക്ക് നാശമേ ചെയ്യൂ. അത് ഈ സമുദായത്തിന് ഒരിക്കലും ഗുണം ചെയ്യില്ല. മുസ്ലിങ്ങളെ ഒരു പൊതുവേദിയിലെങ്കിലും മുസ്ലിങ്ങളൊന്ന് ഒരുമിക്കട്ടെ. തെരഞ്ഞെടുപ്പ് വേളയിലെങ്കിലും മുസ്ലിങ്ങളൊന്ന് ഒരുമിക്കട്ടെ. അല്ലാത്തപ്പോൾ നിങ്ങൾ കടിച്ച് കീറുകയാണല്ലോ. കണ്ടാൽ മിണ്ടാൻ പാടില്ലെന്നാണല്ലോ പഠിപ്പിക്കുന്നത്, സലാം പറയാൻ പാടില്ലെന്നാണല്ലോ പഠിപ്പിക്കുന്നത്, കല്യാണത്തിന് വിളിക്കാൻ പാടില്ലെന്നാണല്ലോ പഠിപ്പിക്കുന്നത്, അടിയന്തരത്തിന് വിളിക്കാൻ പാടില്ലെന്നാണല്ലോ പഠിപ്പിക്കുന്നത്, മരിച്ചാൽ കാണാൻ പാടില്ലെന്നാണല്ലോ പഠിപ്പിക്കുന്നത്, മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ലെന്നാണല്ലോ പഠിപ്പിക്കുന്നത്, സലാം ചെല്ലാനേ പാടില്ല. അങ്ങനെ ഈ സമുദായത്തെ തല്ലി തകർത്ത് തരിപ്പണമാക്കുകയാണല്ലോ ലക്ഷ്യം. ആ ലക്ഷ്യം എല്ലാ മതവേദികളിലും വിജയിക്കട്ടെ. പൊതുവേദിയാണല്ലോ. ഇവിടെ BJP ഉണ്ടല്ലോ, ഇവിടെ RSS ഉണ്ടല്ലോ, ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടല്ലോ, ഇവിടെ കേരള കോൺഗ്രസ് ഉണ്ടല്ലോ, ഇവിടെ R ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടി ഉണ്ടല്ലോ, ഇവിടെ എല്ലാവരും ഉള്ള ഒരു പൊതുവേദിയല്ലേ. ഈ പൊതുവേദിയിൽ മുസ്ലിങ്ങളെ, മുസ്ലിം ലീഗിനെ, ഈ പൊതുവേദിയിലെങ്കിലും മുസ്ലിം സമുദായത്തിന്റെ ഒരു ഒരുമയും ഒരു യോജിപ്പും ഉണ്ടായിക്കാണാൻ ആഗ്രഹിക്കുന്നു. അത് തടയുന്നത് കാണുമ്പോൾ ഏറെ സങ്കടം തോന്നുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.